ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. തെനാക് പെസഹകാലത്തിലെ ഏഴാമത്തെ ആഴ്ചയിലെ ശനിയാഴ്ച യോഹന്നാന്റെ സുവിശേഷം 21-ാം അധ്യായം 20 മുതൽ 25 വരെയുള്ള വാക്യം. അത് യോഹന്നാന്റെ സുവിശേഷത്തിലെ അവസാനത്തെ ഭാഗം, യേശുവും വത്സല ശിഷ്യനും എന്നാണ് ഈ ഭാഗത്തിലെ തലക്കെട്ട്. പത്രോസ് അജപാലകൻ എന്ന് പറയുന്ന ഭാഗം അവിടെ ഈ പത്രോസ് അപ്പോസ്തലനെ കൊണ്ട് 3 പ്രാവശ്യം സ്നേഹിക്കുന്നു എന്ന് ഏറ്റുപറയിച്ചിട്ട് അവസാനം പത്രോസിന്റെ ദൗത്യം ഏൽപ്പിച്ചു കഴിഞ്ഞ് പത്രോസ് എങ്ങനെ മരിക്കുമെന്നുള്ളൊരു പ്രവചനത്തോടു കൂടി ഈശോ ആ സംഭാഷണം അവസാനിപ്പിക്കാറാവുമ്പോൾ പത്രോസ് അപ്പോസ്തലൻ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. 20-ാമത്തെ വാക്യം, പത്രോസ് തിരിഞ്ഞു നോക്കിയപ്പോ യേശു സ്നേഹിച്ച ശിഷ്യൻ പിന്നാലെ വരുന്നത് കണ്ടു. ഇവനാണ് അത്താഴ സമയത്ത് യേശുവിന്റെ വക്ഷസിൽ ചാരിക്കിടന്നത്. കർത്താവെ, നിന്നെ ഒറ്റിക്കൊടുക്കാൻ പോകുന്ന ആരാണെന്ന് ചോദിച്ചത് എന്നൊക്കെ പറയുന്നത് അത് യോഹന്നാൻ തന്നെ എഴുതുന്ന വരികളാണ്. അത് കഴിഞ്ഞിട്ട് അവനെ കണ്ടപ്പോൾ പത്രോസ് യേശുവിനോട് ചോദിച്ചു, കർത്താവെ, ഇവന്റെ കാര്യം എന്ത്? കാരണം താൻ എങ്ങനെ മരിക്കുന്നുള്ള രീതിയിലുള്ള കാര്യം പിടികിട്ടി കഴിഞ്ഞു. എന്നുവെച്ചാൽ എങ്ങനെ ആ തലകീഴെ കുരിശിൽ തറയ്ക്കപ്പെട്ട് നീറോയുടെ കാലത്ത് മരിക്കുമെന്നൊക്കെയുള്ള സംഭവമല്ല. പക്ഷെ രക്തസാക്ഷിത്വം എന്നൊരു ഹിന്റ് കിട്ടിക്കഴിഞ്ഞു പത്രോസിന് ഈശോയുടെ വരികളിലൂടെ. അപ്പം ഇവന്റെ കാര്യം എന്ത് എന്ന് ചോദിക്കുക. അപ്പോ നമുക്ക് നമ്മുടെയൊക്കെ ഒരു കാര്യം ഇതാണ്, നമുക്കൊരു അനുഗ്രഹം കിട്ടിയാലും നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടായാലും ഒക്കെ മറ്റൊരാൾക്ക് എന്ത്? വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ വീട്ടിൽ കറണ്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ സാധാരണ മക്കളോട് പറയും, പുറത്തു പോയി നോക്കി അപ്പുറത്തെ വീട്ടിൽ കറണ്ട് ഉണ്ടോന്ന്. അപ്പുറത്തെ വീട്ടിൽ കറണ്ട് ഇല്ലമ്മേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ അപ്പുറത്തെ വീട്ടിലില്ലല്ലേ, ആശ്വാസമായി. അപ്പൊ നമുക്ക് എല്ലാവർക്കും പോയേക്കാണല്ലോ, വരുമായിരിക്കും. അവിടെ കറണ്ടുണ്ട്, നമുക്ക് മാത്രമാണ് കറണ്ട് ഇല്ലാത്തത് എന്ന് പറയുമ്പോഴത്തേക്കുള്ള അന്വേഷണങ്ങളാണ് പിന്നീട് എന്ന് പറഞ്ഞതുപോലെ എന്ത് സംഭവിച്ചാലും ആ അപ്പുറത്തുണ്ടോ, അയാളുടെ കാര്യം എന്തായി എന്ന് ചോദിക്കുന്ന രീതിയുണ്ടല്ലോ. ഇത് പത്രോസ് അനുവർത്തിക്കുകയാണ്. പത്രോസിന്റെ കാര്യം കിട്ടിക്കഴിഞ്ഞു, പത്രോസ് ചോദിക്കുക, അപ്പൊ അവന്റെ കാര്യം എന്താ? ഇനി അവന്റെ കാര്യം എന്താണെന്ന് യോഹന്നാനെ കുറിച്ച് പറയാനായിട്ട് പത്രോസിനെ പ്രേരിപ്പിച്ചത് എന്തായിരുന്നിരിക്കണം? അപ്പൊ ഇത്രയേ ഉള്ളൂ. ഈ യോഹന്നാൻ സുവിശേഷം എഴുതി പോകുമ്പോൾ പറയുന്നൊരു കാര്യമുണ്ട്, ഈശോ സ്നേഹിച്ച ശിഷ്യൻ, യേശു സ്നേഹിച്ച ശിഷ്യൻ, യേശുവിന്റെ വക്ഷസിൽ ചാരിക്കിടന്ന ശിഷ്യൻ, യേശുവിന്റെ പ്രിയപ്പെട്ടവൻ എന്ന് യോഹന്നാൻ തന്നെ അവതരിപ്പിക്കുമ്പോൾ ഇത് ഈ ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും അറിയാം ഈ സംഭവം. അപ്പോ ഈ രക്തസാക്ഷിത്വം എന്ന് പറയുന്നൊരു കാര്യം ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. ഈശോയെ ഇത്രയും വെറുത്ത് ഈശോയെ കൊന്നെങ്കിൽ, ഈശോയോട് ഇതൊക്കെ ചെയ്തെങ്കിൽ, ഈശോയുടെ കൂടെ നടന്നവരെന്ന പേരിൽ തങ്ങൾക്കും ഇത് തന്നെയാണ്, നമ്മൾക്കൊക്കെ ഓരോരുത്തർക്കും ഇത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് അവർ പരസ്പരം സംസാരിച്ചിട്ടുണ്ടാവണം. അപ്പൊ സ്വാഭാവികമായിട്ടും ഈശോ സ്നേഹിച്ച ശിഷ്യനെയും ഈശോ മരണത്തിന് വിട്ടുകൊടുക്കുവോ? ഇത് പത്രോസിനുണ്ടാകാൻ സാധ്യതയുള്ള സ്വാഭാവികമായൊരു ചോദ്യമാണ്. ഇത്രയും സ്നേഹിക്കുന്ന ഇവനെ മരിക്കാൻ വിട്ടുകൊടുക്കുവോ ഈശോ? അപ്പൊ ആ ഒരു ക്യൂരിയോസിറ്റി, ആ ഒരു ജിജ്ഞാസയിൽ നിന്നും പത്രോസിന്റെ ചോദ്യം ഉയരുകയാണ്, കർത്താവെ, ഇവന്റെ കാര്യമോ, ഇവന്റെ കാര്യമോ? ഈശോയുടെ മറുപടി ശ്രദ്ധേയമാണ്. ഈശോയുടെ മറുപടി ഇപ്രകാരമാണ്.
യേശു പറഞ്ഞു, ഞാൻ വരുന്നത് വരെ ഇവൻ ഉണ്ടായിരിക്കണം എന്നതാണ് എൻ്റെ ഇഷ്ടമെങ്കിൽ നിനക്കെന്ത്, നീ എന്നെ അനുഗമിക്കുക. ഞാൻ വരുന്നത് വരെ ഇവൻ ഉണ്ടായിരിക്കണമെന്നാണ് എൻ്റെ ഹിതമെങ്കിൽ നിനക്കെന്ത്, നീ എന്നെ അനുഗമിക്കുക. യഥാർത്ഥത്തിൽ ഈ ഒരു ഭാഗം പറയുമ്പോൾ അതിനൊരു കമന്റ് കൂടി 23-ാമത്തെ വാക്യമായിട്ട് യോഹന്നാൻ കുറിച്ചു വെക്കുന്നുണ്ട്. ആ ശിഷ്യൻ മരിക്കുകയില്ല എന്നൊരു സംസാരം സഹോദരങ്ങൾക്കിടയിൽ പരന്നു. എന്നാൽ അവൻ മരിക്കുകയില്ല എന്നല്ല യേശു പറഞ്ഞത്, പ്രത്യുത ഞാൻ വരുന്നത് വരെ അവൻ ഉണ്ടായിരിക്കണമെന്നാണ് എൻ്റെ ഹിതമെങ്കിൽ നിനക്കെന്ത് എന്നാണ്. ഒരു കോൺട്രഡിക്ഷൻ അല്ലെങ്കിൽ ഒരു വിരോധാഭാസമൊക്കെ നിറഞ്ഞിരിക്കുന്ന ഒരു വരിയായിട്ട് നമുക്കിതിനെ കാണാം. യേശു ഇത് പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് യോഹന്നാൻ അത് വ്യക്തമാക്കുന്നത് ഇങ്ങനെ: അവൻ മരിക്കുകയില്ല എന്നല്ല അവൻ പറഞ്ഞത്, പക്ഷേ താൻ വരുന്നത് വരെ അവൻ പ്രത്യുത ഞാൻ വരുന്നത് വരെ അവൻ ഉണ്ടായിരിക്കണമെന്നാണ് എൻ്റെ ഇഷ്ടമെങ്കിൽ നിനക്കെന്ത് എന്നാണ് ചോദിച്ചത്. വ്യക്തമാണ് ആ വരി. നിങ്ങൾ ആ വരിയുടെ അർത്ഥം മനസ്സിലാക്കുന്ന യോഹന്നാൻ പറയുക. കാരണം വരികൾക്കിടയിലും വാക്കുകളിലും അർത്ഥത്തിന്റെ ആഴം ഒളിപ്പിച്ചവനാണ് യോഹന്നാൻ എന്ന് നമുക്ക് സുവിശേഷത്തിന്റെ ആദ്യ വരിയിൽ നിന്ന് നമുക്ക് വായിച്ചു കൊടുക്കുന്നുണ്ട്. യോഹന്നാന്റെ സുവിശേഷം അതിമനോഹരമായ അഗാധമായ അർത്ഥം നിറഞ്ഞു നിൽക്കുന്ന ഈ സുവിശേഷത്തിലെ ആ വരി യോഹന്നാൻ എടുത്തെഴുതിയിട്ട് ഇതാണ് ഈശോ പറഞ്ഞത് എന്ന് പറയുമ്പോഴത്തേക്ക് ബാക്കി നമുക്ക് വിട്ടുതരിക. രണ്ടർത്ഥം നമുക്കിത് വായിച്ചെടുക്കാൻ സാധിക്കും. ഒന്ന്, അവൻ വേഗം വരും, അവൻ ഉടനെ തന്നെ വേഗം വരും എന്ന് പറയുന്ന വരി വെളിപാട് തീരുമ്പോഴത് തന്നെയാണ് നമ്മൾ കാണുന്നത്, മാറാനാത്ത. അത് രണ്ടാമത്തെ അർത്ഥം എന്ന് പറയുന്നത് യോഹന്നാൻ എന്ന് പറയപ്പെടുന്ന വ്യക്തി, ആ വ്യക്തിത്വമുള്ളവൻ ലോകാവസാനത്തോളം നിലനിൽക്കും. അവനാണ് ആ ഒരു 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 വ്യത്യസ്തമായ വ്യക്തിത്വമുള്ളവനാണ് ലോകാവസാനത്തോളം നിലനിൽക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ ഒരു സ്പിരിച്വാലിറ്റിയുടെ ഒരു മനോഹാരിതയായിട്ടൊക്കെ നിലനിൽക്കാൻ പോകുന്നതെന്ന് യോഹന്നാൻ അങ്ങനെ എളിമയുള്ളതുകൊണ്ട് യോഹന്നാൻ അത് എഴുതുന്നില്ല, പക്ഷെ അത് നമ്മൾ വായിച്ചെടുത്തോണം ആണ് യോഹന്നാൻ ഉദ്ദേശിക്കുന്നത്. അതായത് രക്തസാക്ഷിത്വമാണ് വളരെ പ്രധാനപ്പെട്ടത്. ഈ 12 പേരിൽ ഒരാൾ തൂങ്ങി മരിച്ചു കഴിഞ്ഞ് ബാക്കി 10 പേരും രക്തസാക്ഷികളാകുമ്പോൾ ഒരാൾ രക്തസാക്ഷിയാകുന്നില്ല. അത് നമ്മൾ ആവർത്തി കണ്ടിട്ടുള്ളതാണ്. വിഷം കുടിപ്പിക്കുന്നുണ്ട്, പലതും ചെയ്യുന്നുണ്ട്. പക്ഷേ യോഹന്നാനെ കൊല്ലാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. സ്നേഹം സ്നേഹം സ്നേഹം, സ്നേഹിക്കപ്പെടുന്നില്ല, സ്നേഹിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മാത്രം സുവിശേഷം പ്രഘോഷിച്ചുകൊണ്ടിരുന്ന യോഹന്നാനെ കൊല്ലാൻ പിടിക്കുമ്പോൾ ആരാച്ചാരോട് സ്നേഹത്തെക്കുറിച്ച് സംസാരിക്കുന്നതിന്റെ രീതിക്ക് ആരാച്ചാർക്ക് ആ വാളുയർത്താൻ പറ്റുന്നില്ല, കൊല്ലാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഉത്തരവ് പുറപ്പെടുവിക്കുന്നതിന് മിണ്ടാൻ പറ്റുന്നില്ല എന്നൊക്കെ ഒരു പരുവത്തിനെത്തിയിട്ടുണ്ടാവണം. അതുകൊണ്ട് തന്നെ ഇയാളെ ഇനി എങ്ങനെ കൊല്ലുമെന്നറിയാതെ ഇവര് ഈ പാറ്റ്മോസ് എന്ന് പറയുന്ന ഒരു ദ്വീപിലേക്ക് നാട് കടത്തിയെന്നും അവിടെ യോഹന്നാൻ ശിഷ്ടകാലം പൂർത്തീകരിച്ച് യോഹന്നാന്റെ ലേഖനങ്ങളും വെളിപാട് പുസ്തകവും ഒക്കെ എഴുതി തീർത്തിട്ട് യോഹന്നാൻ സ്വാഭാവിക മരണത്തിലൂടെ ദൈവത്തെ പുൽകി ആണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ യോഹന്നാൻ എഴുതുന്ന വെളിപാടും പ്രകാരം ക്രിസ്തുവിന്റെ രണ്ടാം വരവ്, ഈ രണ്ടാം വരവില് ക്രിസ്തു വീണ്ടും വരുന്ന സമയത്ത് യോഹന്നാന്റെ ക്വാളിറ്റി ഉള്ളവൻ, സ്നേഹത്തെക്കുറിച്ച് വാതോരാതെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നവൻ ബാക്കി നിൽക്കും. ഇതാണ് യോഹന്നാൻ പറയുന്ന, യോഹന്നാനെ കുറിച്ച് ഈശോ പറഞ്ഞ വരിയിൽ നമ്മൾ വായിച്ചെടുക്കേണ്ടത്. നമ്മളൊക്കെ യോഹന്നാനെ പ്രതിഫലിപ്പിക്കേണ്ടവരാണ്. ഈ 12 പേരിൽ ബാക്കിയുള്ളവരൊക്കെ ഓരോ വഴിക്ക് ഈശോയെ പ്രതിഫലിപ്പിച്ചിട്ടുണ്ട്, ഈശോയെ പ്രഘോഷിച്ചിട്ടുണ്ട്, ഈശോയ്ക്ക് വേണ്ടി രക്തസാക്ഷിത്വം വരിച്ചിട്ടുണ്ട്. പക്ഷെ യോഹന്നാന്റെ ആ ഒരു സ്നേഹത്തിന്റെ ക്വാളിറ്റി, യോഹന്നാൻ എല്ലാത്തിനെയും സ്നേഹിക്കുക, പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തെ സ്നേഹിക്കുന്നു, പരിശുദ്ധ കന്യകാമറിയത്തെ സ്നേഹിക്കുന്നു, തിരുവചനത്തെ സ്നേഹിക്കുന്നു, വെളിപാടിനെ സ്നേഹിക്കുന്നു, സ്നേഹിക്കാനായിട്ട് ആവശ്യപ്പെടുകയാണ്. അങ്ങനെ യോഹന്നാന്റെ ആ സ്നേഹത്തിന്റെ ക്വാളിറ്റിയുള്ള മനുഷ്യനെ നമ്മൾ മാറണം എന്നാണ് ഈ വരി ഉദ്ദേശിക്കുക. അപ്പോ ഞാൻ തിരിച്ചു വരുന്നത് വരെ ഈ ക്വാളിറ്റിയിൽപ്പെട്ട കുറച്ച് ആൾക്കാർ ഈ ഭൂമുഖത്ത് ബാക്കി നിൽക്കും. ബാക്കിയുള്ളവരുടെ ക്വാളിറ്റി മോശമെന്നല്ല ഉദ്ദേശിക്കുന്നത്, പക്ഷെ യോഹന്നാന്റെ ഈ ക്വാളിറ്റി, യോഹന്നാന്റെ ആ ഒരു സ്നേഹതീക്ഷ്ണതയുള്ള മനുഷ്യർ ഈ ഭൂമിയിൽ ബാക്കി നിൽക്കും. നീ അതിലൊരാളാണോ? അപ്പൊ നീ യോഹന്നാനാ എന്ന് ഈശോ ഓർപ്പിക്കുന്ന ഭാഗമായിട്ടാണ് നമ്മൾ ഈ വരിയെ വായിച്ചെടുക്കാനായിട്ട്. എന്നിട്ട് അവസാനത്തെ രണ്ട് വരികൾ യോഹന്നാൻ എഴുതുന്നത് തിരുവചനത്തെക്കുറിച്ചാണ്. ഈ ശിഷ്യൻ തന്നെയാണ് ഇവയെക്കുറിച്ച് സാക്ഷ്യം നൽകുന്നത്. യോഹന്നാന്റെ 3:33 19:35 11:24 ഒക്കെ നമ്മൾ റിപ്പീറ്റ് ചെയ്ത് കാര്യമാണ് യോഹന്നാന്റെ സാക്ഷ്യം എന്ന് പറയുന്നത്. സാക്ഷ്യം നൽകുന്നത് ഇവ എഴുതിയതും ആ അവന്റെ സാക്ഷ്യം സത്യമാണെന്ന് ഞങ്ങൾക്കറിയാം എന്ന് പറഞ്ഞുകൊണ്ടാണ്, ഈ സാക്ഷ്യം പറഞ്ഞുകൊണ്ടാണ് ആ വരി എഴുതുന്നത്. എന്നിട്ട് ഈ സാക്ഷ്യം പറഞ്ഞ ആ വരി എഴുതി സുവിശേഷം അവസാനിപ്പിക്കുകയല്ല, 25-ാമത്തെ ഒരു വരി കൂടി യോഹന്നാൻ കുറിച്ച് വെക്കുന്നുണ്ട്. ആ വരി ഇങ്ങനെയാണ്: യേശു ചെയ്ത മറ്റനേകം കാര്യങ്ങളുമുണ്ട്, അവ ഓരോന്നും എഴുതിയിരുന്നുവെങ്കിൽ എഴുതപ്പെടുന്ന ഈ ഗ്രന്ഥങ്ങൾ ലോകത്തിന് ഉൾക്കൊള്ളുവാൻ ആവുകയില്ല എന്ന് ഞാൻ കരുതുന്നു. അവ എഴുതിയിരുന്നെങ്കിൽ ആ പുസ്തകങ്ങളെ പേറാനായിട്ട് ഈ ലോകം മതിയാവത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മനോഹരമായ വരി എഴുതിക്കൊണ്ടാണ് യോഹന്നാൻ സുവിശേഷം അവസാനിക്കുന്നത്. ഈശോ ചെയ്ത അനേകം കാര്യങ്ങൾ. അപ്പൊ അതായത് ഈ സുവിശേഷങ്ങൾ അപൂർണമാണ്. ഈശോയെ പ്രതിഫലിപ്പിക്കാനായിട്ട് 4 പേര് 4 തരത്തിൽ എഴുതിയ സുവിശേഷം, അല്ലെങ്കിൽ സമവീക്ഷണ സുവിശേഷങ്ങളിൽ കുറെ കാര്യങ്ങൾ, അല്ലെങ്കിൽ ഈ സുവിശേഷങ്ങളിലൊക്കെ പറയുന്ന കാര്യങ്ങൾ ഓരോരുത്തരും ഓരോ രീതിക്ക് എഴുതുന്നുണ്ട്. ഈ സംഭവങ്ങളൊക്കെ പലരും വരുന്നുണ്ട്, പലതിനും വരാത്തതുണ്ട്. ഇപ്പം ഉദാഹരണത്തിന് കാനായിലെ കല്യാണം യോഹന്നാൻ മാത്രമേ എഴുതുന്നുള്ളൂ. എന്നാൽ യോഹന്നാൻ അന്ത്യത്താഴത്തിന് അപ്പം എടുത്ത് വാഴ്ത്തി മുറിച്ചു കൊടുത്തു എന്ന് പറയുന്ന സംഭവം എഴുതുന്നുമില്ല. ദിവ്യകാരുണ്യത്തിന്റെ അപ്പോസ്തലനാണ്. ഇങ്ങനെ ഒരാൾ എഴുതിയത് വേറൊരാൾ എഴുതുന്നുണ്ട്, എഴുതാതിരിക്കുന്നുണ്ട്. എന്താണെങ്കിലും ഈ നാല് പേരുടെയും സുവിശേഷം നമ്മൾ ബൈബിളിൽ കാണുന്നുണ്ട്. ഓരോരുത്തരും ഓരോ കാഴ്ചപ്പാടിലൂടെ ഈശോയെ നമുക്ക് മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഈ നാലും നമുക്ക് വേണം. എന്നാൽ യോഹന്നാൻ എഴുതി അവസാനിപ്പിക്കുമ്പോൾ ഒരു കാര്യം പറയുന്നുണ്ട്. ഈ നാല് യോഹന്നാൻ സുവിശേഷത്തെ കുറിച്ച് മാത്രമല്ല പറയുന്നത്, ഈ നാല് സുവിശേഷങ്ങളിലും എഴുതപ്പെടാതെ പോയ എന്തോരം കാര്യങ്ങളുണ്ടെന്നോ, അതൊക്കെ എഴുതിയിരുന്നെങ്കിൽ ആ എഴുതിക്കൂട്ടിയ കാര്യങ്ങൾ ഉൾക്കൊള്ളുന്ന പുസ്തകങ്ങളെ ഈ ഭൂമിയിൽ വെക്കാൻ പറ്റാത്ത പരുവത്തിന് വലിപ്പമുള്ളതായിരിക്കും. അത്രയും ഈശോ എഴുതി ചെയ്തിട്ടുണ്ട്, ചെയ്തു കൂട്ടിയിട്ടുണ്ട് എന്ന് എഴുതുന്നത് യോഹന്നാൻ കൂടെ നടക്കുമ്പോൾ ഉള്ള യോഹന്നാൻ ആ കൂടെ നടന്ന് കിട്ടിയ അനുഭവങ്ങളിൽ നിന്നും ആ ഫസ്റ്റ് ഇൻഫോർമേഷനിൽ നിന്നും എഴുതിയ സുവിശേഷത്തിനകത്താണ് യോഹന്നാൻ ഈ പറയുന്ന കാര്യങ്ങൾ രേഖപ്പെടുത്തുന്നത്. അപ്പൊ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, ഈ സുവിശേഷങ്ങളൊക്കെ അപൂർണമാണ്. ഈശോയുടെ കരുണ, ഈശോ ചെയ്തുകൊണ്ടിരിക്കുന്ന, ചെയ്ത കാര്യങ്ങൾ, ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, ചെയ്യാനിരിക്കുന്ന കാര്യങ്ങൾ എന്നിവ പരിഗണിക്കുമ്പോൾ ഈ പറയുന്ന സുവിശേഷമൊക്കെ അപൂർണമാണ്. ഇനി പൂർണ്ണത കൈവരിക്കേണ്ട സുവിശേഷത്തെ നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. എന്താണ് ആ ഫിഫ്ത്ത് ഗോസ്പൽ, ആ അഞ്ചാം സുവിശേഷം? ഈ എഴുതിത്തീരാത്ത സുവിശേഷവും അഞ്ചാമത്തെ സുവിശേഷവും. എഴുതിത്തീരാത്ത സുവിശേഷം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ ജീവിതത്തിൽ നമ്മളിപ്പോൾ ഈ സുവിശേഷം വായിച്ചു കഴിയുമ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഓരോ ദിവസവും ഈശോ ചെയ്തുകൊണ്ടിരിക്കുന്ന അത്ഭുതകരമായ അനുഗ്രഹങ്ങൾ, നമുക്ക് കിട്ടുന്ന നേട്ടങ്ങൾ മാത്രമല്ല, ഈശോയുടെ ഓരോ ഇടപെടലുകൾ, ഈശോയുടെ ഓരോ ഇടപെടലുകളെ കുറിച്ച് ചിന്തിക്കുകയാണ്. ഞാൻ ഇന്ന് രാവിലെ ഇങ്ങനെ ഒരു തുക ഒരു സഹോദരിക്ക് വേണ്ടി കൊടുക്കേണ്ടതായിട്ട് വന്നു. അപ്പൊ അത് തിരിച്ചു തരാമെന്നൊക്കെ പറഞ്ഞു, പക്ഷെ ഞാൻ തിരിച്ച് ചോദിച്ചില്ല. അപ്പൊ തിരിച്ചു ചോദിച്ചപ്പോ എൻ്റെ ഒരു വിശ്വാസമുണ്ട്, ഞാനിത് എവിടെയെങ്കിലും ആർക്കെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ കർത്താവ് കൃത്യം എമൗണ്ട്, ആ എമൗണ്ട് എന്താണ്, ചെറിയ എമൗണ്ട്, വല്ല 10 രൂപ 50 രൂപ എന്നൊക്കെ പറയുന്ന എമൗണ്ട് എന്ന് പറയുന്ന ചെറിയ എമൗണ്ട് തൊട്ട് വലിയ എമൗണ്ട് എന്നൊക്കെ പറയുന്ന ഒരു നമ്മുടെയൊക്കെ ജീവിത പശ്ചാത്തലത്തിൽ നമ്മൾ കൈകാര്യം ചെയ്യുന്ന വലിയ എമൗണ്ട് എന്ന് പറയുന്നത് 2000 രൂപ 5000 രൂപ എന്നൊക്കെ പറയുന്ന എമൗണ്ട് വരെ. ഈ എമൗണ്ട് എന്താണെങ്കിലും ശരി, നമ്മൾ ഒരാൾക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ടും വിത്തിൻ അവേഴ്സ്, അല്ലെങ്കിൽ ആ ഒരു സൂര്യൻ അസ്തമിക്കുന്ന ആ ദിവസം പൂർത്തിയാകുന്നതിന് മുമ്പ് ഈശോ തിരിച്ചു തരും എന്നൊരു വിശ്വാസം ഇങ്ങനെ അച്ഛനായ കാലം തൊട്ടുണ്ട്. അതിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകുന്നുണ്ട്. ഒരുപാട് സംഭവങ്ങളുണ്ട്, അതായത് ഞാൻ ചിലതൊക്കെ ഷെയർ ചെയ്തിട്ടുള്ളതാണ്. ഇന്ന് ഇങ്ങനെ ഒരു സംഭവം ഒരു സഹോദരിക്ക് കൊടുത്തൊരു എമൗണ്ട് തിരിച്ച് ചോദിച്ചില്ല, തിരിച്ച് തരാമെന്ന് അവർ ഉറപ്പ് പറഞ്ഞതാണ്. ഞാൻ പിന്നെ ഇങ്ങനെ ഒരു പ്രാർത്ഥനയുടെ സമയത്താണത് പെട്ടെന്ന് മനസ്സിലേക്ക് വന്നത്. അതിനിപ്പം അതുകൊണ്ട് തന്നെ അതിനി തിരിച്ച് ചോദിക്കണ്ട, അത് എവിടെയെങ്കിലും കർത്താവ് തരും എന്ന് ചിന്തിച്ചിട്ട്, പ്രാർത്ഥന എന്ന് പറയുമ്പോൾ ദിവ്യബലിയാണ്, ദിവ്യബലിയുടെ ഇടയിൽ വന്ന ചിന്തയാണ് എന്ന് ചിന്തിച്ച് പ്രാർത്ഥന തുടർന്നു പോയി. കുർബാന കഴിഞ്ഞ് നിൽക്കുമ്പോൾ കൃത്യം അതേ എമൗണ്ട് ഒരാൾ കൊണ്ടുവന്ന് എൻ്റെ കയ്യിൽ ഇങ്ങനെ പിടിച്ചിട്ട് പറഞ്ഞു, സാർ ഇതെൻ്റെ മകൻ്റെ ജോലിയുമായിട്ട് ബന്ധപ്പെട്ട് അവന് കിട്ടിയ ആദ്യ ശമ്പളത്തിൻ്റെ ഒരു ഭാഗമായിട്ട് കണക്കാക്കിയാൽ മതി എന്ന രീതിയിൽ അവനുവേണ്ടി പ്രാർത്ഥിക്കുന്നു പറഞ്ഞ് ഈ തുക എൻ്റെ കൈ കൊണ്ട് തരിക. ഞാൻ അന്നേരം പെട്ടെന്ന് ചിന്തിച്ചില്ല. പിന്നെ ഇങ്ങനെ തിരിച്ച് വണ്ടി ഡ്രൈവ് ചെയ്ത് വരുമ്പോൾ തന്നെ മനസ്സിലേക്ക് ചിന്ത വരിക, ഈ ഒരു കർത്താവിൻ്റെ the deal with the God എന്നൊക്കെ പറയുന്നൊരു സംഭവമായത്, ദൈവമായിട്ടുള്ള ഡീല്. ഇതിങ്ങനെ നമ്മൾ വിശ്വസനല്ലെങ്കിൽ ദൈവം 100%, 101% ദൈവം തിരിച്ച് നമ്മളോട് വിശ്വസ്തത കാണിക്കും. ചില ഡീലുകൾ നമ്മൾ ദൈവമായിട്ട് നടത്തി കഴിഞ്ഞാൽ, ചില കാര്യങ്ങൾ നമ്മൾ ദൈവമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ആലോചിക്കും ഇത് എങ്ങനെ ഇത് തിരിച്ചെൻ്റെ കയ്യിലേക്ക് വരുന്നത്. ആ മണിക്കൂറുകൾ പോലും ആ ഒരു തീരുമാനത്തിലേക്ക് ഞാൻ എത്തുന്നു. കുർബാന കഴിഞ്ഞ് ഞാൻ ഇറങ്ങുന്നു, ആ പള്ളിമുറ്റത്ത് വെച്ച് ഈ സംഭവം നടക്കുന്നു. ഇത് ദൈവത്തിൻ്റെ ഇടപെടലാണ്. എനിക്ക് കിട്ടുന്ന നേട്ടം എന്നുള്ളതല്ല, നേട്ടങ്ങൾ, അനുഗ്രഹങ്ങൾ, ജോലി കിട്ടി, അസുഖം മാറി, ഇങ്ങനെയുള്ള കാര്യം മാത്രമല്ല, ദൈവം ഇങ്ങനെ ചില ഇടപെടൽ നടത്തിയിട്ട് ഞാനുണ്ട് കേട്ടോ ഇവിടെ നിന്റെ കൂടെ എന്ന് നമ്മളോട് പറയുന്ന നിരവധി സംഭവങ്ങൾ നമ്മുടെ ജീവിതത്തിലുടനീളം നടക്കുന്നുണ്ട്, ഓരോ ദിവസവും നടക്കുന്നുണ്ട്. ഇതിനെയൊക്കെ ഒന്ന് എണ്ണിയെടുത്തിട്ട് എഴുതാൻ പോയി കഴിഞ്ഞാൽ യോഹന്നാൻ പറഞ്ഞ ഈ വരിയാണ് നമ്മൾ ഓർക്കേണ്ടത്. ഇത് എഴുതി കൂട്ടുന്ന പുസ്തകം നമുക്ക് ഈ ഭൂമിയെ വെക്കാൻ പറ്റുന്ന പരുവത്തിനല്ല എന്നിങ്ങനെ ഒരു യുക്കാറ്റിന്റെ കൺഫർമേഷൻ, ഈ സ്ഥൈര്യലേപനവുമായിട്ട് ബന്ധപ്പെട്ട് യുക്കാറ്റിന്റെ ഒരു പഠന പുസ്തകം വെറുതെ ഇങ്ങനെ വായിച്ചു പോയി. അതിനകത്ത് ഇങ്ങനെ ഒരു ഭാഗത്ത് അതിന്റെ ആദ്യ താളുകളിൽ തന്നെ ഒരു സംഭവമുണ്ട്. അതായത് മദർ തെരേസ താനിങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്ത് ട്രെയിനിൽ പോകുമ്പോഴാണെങ്കിലും എഴുതാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ, ബസ്സിൽ പോകുമ്പോൾ അത് പറയുന്നില്ല, ട്രെയിനിൽ പോകുമ്പോൾ, ഫ്ലൈറ്റിൽ പോകുമ്പോൾ, അങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്തൊക്കെ മദർ തെരേസ ഇങ്ങനെ ചെറിയ തുണ്ട് കടലാസുകൾ കയ്യിൽ കരുതും. ഈ തുണ്ട് കടലാസിനകത്ത് ഇങ്ങനെ കുറിച്ച് ചില കുറിപ്പുകൾ കുറിച്ച് കുറിച്ച് പോകും. അപ്പൊ അതിനകത്ത് ഇങ്ങനെ പരിശുദ്ധാത്മാവിനെ കുറിച്ച് ഒരു കുറിപ്പ് എഴുതിയതിനെ കുറിച്ചാണ് പറയുന്നത്. പക്ഷെ അത് പറയുന്നത് ഇങ്ങനെയാണ്, ഈശോ ഇങ്ങനെ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളും മദർ തെരേസ ഇങ്ങനെ കുറിച്ച് വെച്ച് കുറിച്ച് വെച്ച് പോകുമാരെന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. പല വിശുദ്ധരുടെ ജീവിതത്തിൽ പറയുന്നുണ്ട്. മദർ തെരേസയുടെ സംഭവം പറഞ്ഞുകൊണ്ടാണ് യുക്കാറ്റിനകത്ത്. എന്നിട്ട് മദർ തെരേസ പരിശുദ്ധാത്മാവിന്റെ ഇടപെടലിനെ കുറിച്ച് ഈശോയുടെ സ്നേഹത്തെക്കുറിച്ചും കുറിച്ച് ഒരു കുറിപ്പ് പറഞ്ഞുകൊണ്ട് അതിലേക്ക് കടക്കാൻ വേണ്ടിയാണ് ആ പുസ്തകത്തിൽ അത് പറയുന്നത്. പക്ഷെ നമ്മൾ ഓർക്കണം, ഈ അങ്ങനെ കുറിച്ചു വെച്ച് പോകുന്ന കാര്യങ്ങളൊക്കെ മനോഹരമാണ് സത്യത്തിൽ. നമുക്കിങ്ങനെ ഈശോയെ ചെയ്ത കാര്യങ്ങളെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കുറിച്ചു വെച്ച് പോവുകയാണെങ്കിൽ, എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് കുറിച്ച് വെച്ചാൽ വലിയ കാര്യങ്ങളെന്നൊക്കെ നമുക്ക് തോന്നുന്ന കാര്യങ്ങളെങ്കിലും കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളുണ്ട്, അതുപോലെയൊക്കെ കുറിച്ചു വെക്കുന്നത് അതാണ് സുവിശേഷം. അതാണ് സുവിശേഷം. ഈ അപൂർണമായ സുവിശേഷത്തെ നമ്മൾ പൂർണ്ണമാക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന, ഇന്നും നടന്നുകൊണ്ടിരിക്കുന്ന സുവിശേഷ വരികളെ കുറിച്ച് വെച്ചുകൊണ്ടാണ് ആണ് മനസ്സിലാക്കേണ്ടത്. അതാണ് ഇപ്പോഴും എഴുതിക്കൊണ്ടിരിക്കുന്ന സുവിശേഷം എന്ന് പറയുന്നത്. ഇനി എഴുതേണ്ട സുവിശേഷമാണ്, അതാണ് ഫിഫ്ത്ത് ഗോസ്പൽ എന്ന് പറയുന്നത്. ഞാനിങ്ങനെ എഡ്വേർഡ് ഷില്ലിബെക്ക് എന്ന് പറയുന്ന ഒരു ദൈവശാസ്ത്രജ്ഞന്റെ വരി എന്നൊക്കെ ആണ് ഇതുവരെ ചിന്തിച്ചിരുന്നത്. ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ കാണുന്നത് റോഡ്നി ജിപ്സി സ്മിത്ത് എന്ന് പറയുന്ന ഒരു ചിന്തകന്റെ വരിയാണ്. ആ വരി ഒന്ന് പങ്കുവയ്ക്കുകയാണ്. ആ വരി ഇങ്ങനെയാണ്: there are 5 gospels, Matthew, Mark, Luke, John and the Christian. The Christian, അതാണ് the fifth gospel എന്ന് പറയുന്നത്. എന്നിട്ട് അദ്ദേഹം അടുത്ത വരി എഴുതുന്ന ഇങ്ങനെയാണ്: most people will never read the first 4 gospels. കൂടുതൽ ആളുകളും ഈ 4 സുവിശേഷങ്ങൾ വായിച്ചിട്ടില്ല. അവർ വായിക്കാൻ പോകുന്നത് അഞ്ചാമത്തെ സുവിശേഷമാണ്. ആ അഞ്ചാം സുവിശേഷം നീയാണ് എന്ന് ആണ് അദ്ദേഹം എഴുതി വെക്കുന്നത്. അത് പറയുന്നത് ഇങ്ങനെയാണ്: the Christian, you are the fifth gospel. ഈ ലോകത്ത് കൂടുതൽ ആളുകളും ഈ 4 സുവിശേഷങ്ങൾ വായിച്ചിട്ടില്ലാത്തവരും വായിക്കാൻ പോകുന്നൊരു സുവിശേഷമുണ്ട്. അഞ്ചാം സുവിശേഷം എന്ന് പറയുന്ന നീയാണ് ആ സുവിശേഷം. ക്രിസ്തുവിനെ ഏതളവിൽ, എത്രത്തോളം മനോഹരമായി, എത്ര തെളിച്ചത്തിൽ നിനക്ക് ആ സുവിശേഷമായി മാറിക്കൊണ്ട് മറ്റുള്ളവരുടെ മുമ്പിൽ അവതരിപ്പിക്കാനായിട്ട് സാധിക്കുമോ? അപ്പൊ നിന്നെ മനോഹരമായൊരു സുവിശേഷ പുസ്തകം എന്ന് വിളിക്കാനായിട്ട് സാധിക്കും. ഇങ്ങനെ അപ്പോസ്തല പ്രവർത്തനങ്ങൾ എന്ന് പറയപ്പെടുന്ന പുസ്തകത്തിന് 28 അധ്യായങ്ങളാണുള്ളത്. ബോബീച്ചൻ്റെ ഒരു പ്രസംഗത്തിൽ കേട്ടത്, അച്ഛൻ്റെ പരിചയമുള്ള, അച്ഛനടുപ്പമുള്ളൊരു ചെറുപ്പക്കാരൻ ഒരു സ്റ്റുഡിയോ തുടങ്ങി, ഒരു റെക്കോർഡിംഗ് സ്റ്റുഡിയോ. ആ സ്റ്റുഡിയോക്കിട്ട പേര് ആക്സ് 29 എന്നായിരുന്നു. അപ്പൊ ഞാൻ പറയാണ്, ഈ ലൂക്ക എഴുതിയ അപ്പോസ്തല പ്രവർത്തനങ്ങൾ 28 അധ്യായങ്ങളല്ലേ ഉള്ളൂ. 29-ാമത്തെ അധ്യായം എന്ന് പറഞ്ഞുകൊണ്ട് അവൻ അങ്ങനെ ആ ഒരു സ്റ്റുഡിയോയ്ക്ക് അങ്ങനെയാണ് പേര്, ആക്സ് അപ്പോസ്തല പ്രവർത്തനങ്ങൾ 29-ാം അധ്യായം, ആക്സ് 29. അത് എന്തിനെന്ന് ചോദിച്ചാൽ, ഈ പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനങ്ങൾ തുടർന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ക്രിസ്തുവിന്റെ ഇടപെടൽ സഭയിൽ തുടർന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് തന്നിലൂടെ തുടരുകയാണ്. അപ്പോസ്തല പ്രവർത്തനങ്ങൾ ലൂക്ക എഴുതി അവസാനിപ്പിക്കുന്ന വരി, ആ വരി ഇങ്ങനെയാണ്, 28-ാം അധ്യായത്തിന് 31-ാം വാക്യം: അവൻ ദൈവരാജ്യം പ്രസംഗിക്കുകയും കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ച് നിർബാധം ധൈര്യപൂർവ്വം പഠിപ്പിക്കുകയും ചെയ്തു. പരിശുദ്ധാത്മാവിനെ കിട്ടിക്കഴിഞ്ഞു. പെന്തക്കോസ്തായിക്ക് ഒരുങ്ങിയ. അപ്പോൾ ഈ പുസ്തകം അവസാനിപ്പിച്ച് ഇന്ന് ഈ സുവിശേഷം മടക്കി വെച്ച് നമ്മൾ ആ ഒരു പെസഹ കാലത്തിന്റെ പൂർത്തീകരണം കഴിയുമ്പോഴത്തേക്ക് പെന്തക്കോസ്ത ആഘോഷിച്ചിട്ട് പുതിയ സുവിശേഷ ഭാഗത്തിലേക്ക് കടക്കുകയാണ്. യോഹന്നാന്റെ സുവിശേഷ അവസാന ഭാഗം നമ്മൾ വായിക്കുക. അപ്പോൾ ഈ അപ്പോസ്തല പ്രവർത്തനം 28-ാം അധ്യായം 31-ാം വാക്യം പറയുന്നത് ഇങ്ങനെയാണ്: അവൻ ദൈവരാജ്യം പ്രസംഗിക്കുകയും കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ച് നിർബാധം ധൈര്യപൂർവ്വം പഠിപ്പിക്കുകയും ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടാണ് അപ്പോസ്തല പ്രവർത്തനങ്ങൾ അവസാനിക്കുന്നത്. എന്നിട്ട് അത് അവസാനിച്ച് കഴിയുമ്പോൾ അതിന് അടുത്ത അധ്യായം ഇല്ല. അപ്പോസ്തല പ്രവർത്തനം 28-ാം അധ്യായം 31-ാം വാക്യത്തോടെ പുസ്തകം അവസാനിച്ചു. പക്ഷെ അപ്പോസ്തല പ്രവർത്തനങ്ങൾ 29 എന്ന് പറയുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കേണ്ട ഈ വരി നമ്മൾ ആ ബാറ്റൺ കൈമാറുന്ന പോലെ ഏറ്റെടുത്തിട്ട് മുമ്പോട്ട് പോകുമ്പോഴത്തേക്ക് സംഭവിക്കുന്നതാണ് അടുത്ത ഭാഗം, the second part of Acts എന്ന് പറയുന്നത്, ആക്ട്സ് ഓഫ് the അപ്പോസ്റ്റലിന്റെ സെക്കൻഡ് പാർട്ട്. ഇപ്പോൾ ഈ 4 സുവിശേഷങ്ങളുടെ സെക്കൻഡ് പാർട്ട് എന്ന് പറഞ്ഞുകൊണ്ട് the gospel of Holy Spirit എന്നാണ് അപ്പോസ്തല പ്രവർത്തനങ്ങൾ അറിയപ്പെടുന്നത്. പരിശുദ്ധാത്മാവിന്റെ സുവിശേഷം എന്നാണ് അപ്പോസ്തല പ്രവർത്തനങ്ങൾ അറിയപ്പെടുന്നത്. ഇനി അപ്പോസ്തല പ്രവർത്തനങ്ങൾ അവസാനിക്കുന്നിടത്ത് 29-ാം അധ്യായമായിട്ട് കൂട്ടിച്ചേർത്ത് എഴുതേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെ ജീവിതമാണ്. അതിനേക്കാൾ മനോഹരമായിട്ട് ചിന്തിക്കാവുന്ന ഒരു ചിന്ത ഇതാണ്. നാല് സുവിശേഷങ്ങളെ ബൈബിളിൽ നീ കാണൂ, പക്ഷേ അതൊന്നും വായിക്കാത്തവനും വായിക്കാൻ പോകുന്ന അഞ്ചാമതൊരു സുവിശേഷമുണ്ട്. അത് നീയാണ്, നീയാണ് എന്ന ബോധ്യത്തിൽ നീ ജീവിക്കണം. നീ ഒരു സുവിശേഷമായി മാറുക. You be the fifth gospel.